ജയ് ജയ് L D W A. Jai Jai L D W. Jai Jai L D W A. Jai Jai L D W. Inquilab Zindabad. Inquilab Zindabad. Inquilab Zindabad. Inquilab Zindabad. Zindabad L D W A Zindabad. L D W Zindabad.
Inquilab L D W L D W അവകാശ സമരം.
Zindabad. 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 സിന്ദാബാദ്.
അവകാശ സമരം.
സിന്ദാബാദ്.
തന്നേ തീരൂ, തന്നേ തീരൂ.
തന്നേ തീരൂ, തന്നെ തീരൂ.
അവകാശങ്ങൾ തന്നേ തീരൂ.
അവകാശങ്ങൾ തന്നെ തീരൂ.
അവകാശങ്ങൾ തന്നേ തീരൂ.
അവകാശങ്ങൾ തന്നെ തീരൂ.
സൂചനയാണ്, സൂചനയാണ്.
സൂചനയാണ്, സൂചനയാണ്.
സൂചന കണ്ടു സൂചന കണ്ടുപിടിച്ചില്ലെങ്കിൽ,
സൂചന കണ്ടുപിടിച്ചില്ലെങ്കിൽ,
സൂചന കണ്ടുപിടിച്ചില്ലെങ്കിൽ
സൂചന കണ്ടുപിടിച്ചില്ലെങ്കിൽ
സമരത്തിന്റെ രൂപം മാറും.
സമരത്തിന്റെ രൂപം മാറും.
സമരത്തിന്റെ രൂപം മാറും.
സമരത്തിന്റെ രൂപം മാറും.
സമരത്തിന്റെ കോലം മാറും.
സമരത്തിന്റെ കോലം മാറും.
സമരത്തിന്റെ കോലം മാറും.
സമരത്തിന്റെ കോലം മാറും.
ആരിത് പറയുന്നറിയാമോ?
ആര് അറിയാമോ?
അനവധി നിരവധി ചോരച്ചാലുകൾ
വിവരിച്ചാലുകൾ
നീന്തിക്കേറിയ പ്രസ്ഥാനം.
പ്രസ്ഥാനം.
എൽ ഡി ഡബ്ല്യു എ പ്രസ്ഥാനം.
പ്രസ്ഥാനം.
അധികാരികളെ, അന്ധന്മാരെ,
അധികാരികളെ, അന്ധന്മാരെ,
അധികാരക്കൊതി മൂത്തവരെ,
അധികാരികളെ മൂത്തവരെ,
അധികാരത്തിൽ കയറിയിരുന്നാൽ
അധികാരത്തിൽ കയറിയിരുന്നാൽ
താഴെ തട്ടിലെ പാവങ്ങൾ
തലേ തട്ടിലെ ഭാഗങ്ങൾ
ആരാണെന്ന് മറക്കരുതേ.
ആരാണെന്ന് മറക്കരുതേ.
അവകാശങ്ങൾ നേടിയെടുക്കാൻ,
അവകാശങ്ങൾ നേടിയെടുക്കാൻ,
നേടിയെടുത്തവ സംരക്ഷിക്കാൻ
നേടിയെടുത്ത് സംരക്ഷിക്കാൻ
വന്നവരാണ് ഈ പ്രസ്ഥാനം.
വന്നവരാണ് പ്രസ്ഥാനം.
എൽ ഡി ഡബ്ല്യു പ്രസ്ഥാനം. സംരക്ഷിക്കുക, സംരക്ഷിക്കുക.
സംരക്ഷിക്കുക, സംരക്ഷിക്കുക.
ഞങ്ങളെയെല്ലാം സംരക്ഷിക്കുക.
ഞങ്ങളെല്ലാം സംരക്ഷിക്കുക.
അവകാശമാണ്, അവകാശമാണ്.
അവകാശമാണ്, അവകാശമാണ്.
അവകാശമാണ്, അവകാശമാണ്.
അവകാശമാണ്, അവകാശമാണ്.
ഔദാര്യങ്ങൾ വേണ്ടേ വേണ്ട.
അവകാശങ്ങൾ വേണ്ടേ വേണ്ട.
ഔദാര്യങ്ങൾ വേണ്ടേ വേണ്ട.
അവകാശങ്ങൾ വേണ്ടേ വേണ്ട.
അവകാശങ്ങൾ തന്നേ തീരൂ.
അവകാശങ്ങൾ തന്നെ തീരൂ.
അവകാശങ്ങൾ തന്നേ തീരൂ.
അവകാശങ്ങൾ തന്നെ തീരൂ.
ജയ് ജയ് എൽ ഡി ഡബ്ല്യു.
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 ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! വൈകല്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, വൈകല്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഫുട്ബോൾ പന്തായി കരുതരുതേ, ഫുട്ബോൾ പന്തായി കരുതരുതേ. ആര് തടുക്കും, ആര് തടുക്കും, ആര് തടുക്കും, ആര് തടുക്കും? ആരുണ്ടിവിടെ കാണട്ടെ, ആരുണ്ടിവിടെ കാണട്ടെ? എസ് എസ് എയിലെ അവകാശങ്ങൾ, എസ് എസ് എയിലെ അവകാശങ്ങൾ തടഞ്ഞു വെച്ചത് ആരാണ്? തടഞ്ഞു വെച്ചത് ആരാണ്? പ്രിൻസിപ്പാളെ മറുപടി പറയൂ, പ്രിൻസിപ്പാളെ മറുപടി പറയൂ. എൽ ഡി ഡബ്ല്യു സിന്ദാബാദ്! ജയ് ബോലോ, ജയ് ജയ് ബോലോ, ജയ് ബോലോ, ജയ് ജയ് ബോലോ, ജയ് ബോലോ, ജയ് ജയ് ബോലോ. എൽ ഡി ഡബ്ല്യു ജയ് ബോലോ, എൽ ഡി ഡബ്ല്യു ജയ് ബോലോ. समय मन में गिनते हुए, समय मन में गिनते हुए, समय जोर से गिनते हुए, समय जोर से गिनते हुए, सामने देखो, सामने देखो, सामने देखो, सामने देखो, गरीबों की इंकलाब, गरीबों की इंकलाब, इंकलाब जिंदाबाद, इंकलाब जिंदाबाद,
ഇൻക്ലാബ് സിന്ദാബാദ്.
ഉപവാസ സമരം സിന്ദാബാദ്,
അവകാശ സമരം സിന്ദാബാദ്.
ഉപവാസ സമരം സിന്ദാബാദ്.
അവകാശ സമരം സിന്ദാബാദ്.
അധികാരികളെ കണ്ണു തുറക്കൂ,
അധികാരികളെ കണ്ണു തുറക്കൂ.
അധികാരികളെ കണ്ണു തുറക്കൂ,
അധികാരികളെ കണ്ണു തുറക്കൂ.
കണ്ണു തുറന്ന് നേരെ നോക്കൂ,
കണ്ണു തുറന്ന് നേരെ നോക്കൂ.
കണ്ണു തുറന്ന് നേരെ നോക്കൂ.
കണ്ണു തുറന്ന് നേരെ നോക്കൂ.
തന്നില്ലെങ്കിൽ സമരം നീളും,
തന്നില്ലെങ്കിൽ സമരം നീളും.
തന്നില്ലെങ്കിൽ സമരം നീളും.
തന്നില്ലെങ്കിൽ സമരം നീളും.
തന്നേ തീരൂ, തന്നേ തീരൂ.
തന്നേ തീരൂ, തന്നേ തീരൂ.
അധികാരികളെ അന്ധന്മാരെ,
അധികാരികളെ അന്ധന്മാരെ,
അധികാരികളെ അന്ധന്മാരെ,
അധികാരികളെ അന്ധന്മാരെ,
അധികാരക്കൊതി മൂത്തവരെ,
അധികാരക്കൊതി മൂത്തവരെ,
അധികാരക്കൊതി മൂത്തവരെ,
അധികാരക്കൊതി മൂത്തവരെ.
എസ് എസ് എയിലെ അവകാശങ്ങൾ, എസ് എസ് എയിലെ അവകാശങ്ങൾ തടഞ്ഞു വെച്ചത് ആരാണ്? തടഞ്ഞു വെച്ചത് ആരാണ്? പ്രിൻസിപ്പാളെ മറുപടി പറയൂ, പ്രിൻസിപ്പാളെ മറുപടി പറയൂ. L ഡബ്ല്യു സിന്ദാബാദ്. L D W S സിന്ദാബാദ്.
നിങ്ങളുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറ. എന്തൊക്കെയാ ആവശ്യങ്ങൾ? നിങ്ങളുടെ ആവശ്യങ്ങൾ നമ്മൾ കവരത്തിയിൽ അറിയിക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ശക്തമായിട്ട് നമ്മൾ ഫോൺ വിളിച്ച് എപ്പോഴും ഉണ്ടാവും. നിങ്ങൾക്ക് വേണ്ടിയുള്ള നിങ്ങളുടെ എല്ലാ ആനുകൂല്യം കിട്ടാൻ വേണ്ടി നമ്മൾ ശ്രമിക്കും.
അല്ല സാറേ, ഒരു കാര്യം പറഞ്ഞോട്ടെ.
ആ ആ
ഈ സ്കൂളിൽ തന്നെ ഏറ്റവും രണ്ടാം നിലയിലും മൂന്നാം നിലയിലുമാണ് വൈകല്യമുള്ള കുട്ടികൾ പഠിക്കുന്നത്.
ആ ആ
അവർക്ക് താഴത്തെ ഒരു റൂം രണ്ട് പ്രാവശ്യം റെപ്രസെന്റേഷൻ കൊടുത്തു. അതിന്റെ കോപ്പി ഉണ്ട്. അതിന്റെ കോപ്പി കാണിച്ചു സാറേ. അതിന്റെ കോപ്പി ആ രണ്ട് പ്രാവശ്യം കൊടുത്തു. ഞങ്ങൾ അവ ഇപ്പൊ പരിഗണിച്ചിട്ടില്ല. അത്തരം കാര്യങ്ങൾ ഇനിയും തുടർന്നാൽ
മോളിപ്പോൾ പത്തില്ലല്ലേ? തീർച്ചയായും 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 ഞാൻ ഇല്ല, തീർച്ചയായും തീർച്ചയായും. അതെ അതെ, തീർച്ചയായും തീർച്ചയായും. എനിക്ക് ഇവിടുത്തെ അവസ്ഥ ശരിക്കും അറിയില്ല. ഞാൻ വന്നേ ഉള്ളൂ. അതുകൊണ്ടൊന്നും എനിക്ക് പറയാൻ പറ്റുന്നില്ല, മറുപടി പറയാൻ പറ്റുന്നില്ല. ഞാൻ പഠിച്ചിട്ട് പറയാം, ഇവരുമായിട്ടൊക്കെ ഡിസ്കസ് ചെയ്തിട്ട് കാര്യം പറയാം കേട്ടോ. ശരി എന്നാ.
എത്രയും പെട്ടെന്ന് ക്ലാസ് ലൈവായിട്ട് കാണുന്ന കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളെ മനസ്സിനകത്തൊരു സമാധാനമാണ്.
തീർച്ചയായിട്ടും. ആ, എത്രാം ക്ലാസ് പോയാൽ സുഖമായിട്ടിരിക്കണോ? ഓട്ടമുണ്ടോ അപ്പോൾ? ആ, കാണാം.
വൈകല്യങ്ങൾ കണ്ടു കഴിഞ്ഞ്, വൈകല്യം കണ്ടു കഴിഞ്ഞ്.
ഫുട്ബോൾ പന്തായി കരുതരുത്. ഫുട്ബോൾ പന്തായി കരുതരുത്.
ആര് തടുക്കും? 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 ആരുണ്ടിവിടെ കാണട്ടെ? ആരുണ്ടിവിടെ കാണട്ടെ?
അപ്പോൾ ഈ ആക്ട് ഇംപ്ലിമെന്റേഷൻ ഇതിൻ്റെ ഓഫീസുണ്ട്. അപ്പോൾ ഇതിനെല്ലാം തീരുമാനം എത്രയും പെട്ടെന്ന് ഉണ്ടാവും. കാരണം കുറെ കാലമായിട്ട് ഇങ്ങനെ കളിക്കുന്നു. നിങ്ങൾ ചില ആകെ ഒരു പെൻഷനാണ് നിങ്ങൾക്ക്. ആ പെൻഷൻ കിട്ടിയാൽ റാഹത്തായി. ആ പെൻഷൻ തന്നെ ലോകത്തോടില്ലാതെ തീരുമാനമാണ് ഇവിടെ എടുത്തത്. പെൻഷൻ പതിനെട്ടായിരം രൂപ ഓടിയിൽ കിട്ടേണ്ട ആ ഇതുവരെ കേട്ടോണ്ട ഉത്തരവില്ലേ? സോഷ്യൽ വെൽഫെയർ ഉണ്ടാക്കിയതിന് ഡി പി ഈ പതിനെട്ടായിരം ഓടെ നോക്കി ഉണ്ടാക്കിയതിന് അള്ളാഹു. കാരണം ഇന്ത്യയിലോട് എല്ലായിടത്തും ആക്ടോ തന്നെ ഉണ്ട് ഒരു ലക്ഷം. ഈ ഇൻകം അനുസരിച്ച് ഈ ആയിരത്തി അഞ്ഞൂറ് റുപ്യ പെൻഷൻ കിട്ടുന്ന ഒരാൾക്ക് പതിനെട്ടായിരം റുപ്യ കിട്ടും. പിന്നെ ഏതെങ്കിലും അനുമതി കിട്ടണം നിങ്ങളെ മനസ്സിലായി. അത് മാറ്റുമെങ്കിൽ അർജുൻ സാർ ആദ്യം ചൊല്ലി എന്നോട് ഈ ഡീറ്റെയിൽ വിട്ടായിരുന്നു വിട്ടായിരുന്നു പിന്നെ റിക്വസ്റ്റ് ലെറ്റർ റിക്വസ്റ്റ് കൊടുത്തു. അതിനെ പുറത്ത് നിങ്ങൾ ഫയൽ പുട്ടപ്പ് ചെയ്താൽ ഡൽഹി അല്ലാതെ ഇതുവരെ തീരുമാനമാണ്. അതിന്റെ പോയിന്റ് കംപ്ലീറ്റ് ഉണ്ട്. ഇത് എപ്പോഴും കൊടുക്കുന്നതാണ്. അപ്പൊ അത് പെട്ടെന്നായിക്കൊണ്ടു. അപ്പൊ അത് അതാണ് ഫോർവേഡ്. അർജുൻ സാറിന്റെ ലെറ്റർ. അപ്പൊ
വന്നതേ ഉള്ളൂ.
പുറമെ നിന്നൊക്കെ സപ്പോർട്ട് കൊടുക്കുന്ന അതുകൊണ്ടാണ്.
ഞങ്ങൾക്കിപ്പോ ഇതെല്ലാം പുറമേ നിന്നുള്ള സപ്പോർട്ടാ, അല്ലാണ്ട് ഞങ്ങളുടെ കുട്ടികളെ ഇതിനകത്ത് ഇരുത്തിയിട്ടാ ഞങ്ങൾ എല്ലാവരും വരുന്നത്.
പക്ഷെ ഇപ്പൊ ഞങ്ങൾക്കൊരു റൂം കാണിച്ചു തരണം. എങ്ങനെ ഈ ഈ
റിസോഴ്സ് റൂമിനുള്ള ഇത് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കൊടുത്തതാ. ഈ റിസോഴ്സ് റൂമെങ്കിലും ഒന്ന്
അല്ലെങ്കിൽ ഒരു ദിവസം ഇത്ര ദിവസത്തിനുള്ളിൽ ഞങ്ങൾക്ക് കാണിച്ചു തരും.
സാർ ഒരു കാര്യം ചെയ്താൽ മതി, അവരുടെ പ്രതിനിധികളുമായിട്ട് സംസാരിക്കാൻ തയ്യാറാവണം, അവരുമായിട്ടൊരു നേരിട്ടൊരു ചർച്ചയ്ക്ക് തയ്യാറാവണം.
അതെ അതെ.
എന്താന്ന് വെച്ചാൽ നേരിട്ട് സംസാരിക്കാമല്ലോ.
സാറിന് എപ്പോഴാണ് ഞങ്ങൾക്ക് സംസാരിക്കാൻ പറ്റും? അത് സാറ് പറഞ്ഞാൽ
ഇപ്പോൾ ഒരു മീറ്റിംഗ് ഉണ്ട്, ഡയറക്ടർ വി സി വിളിച്ചിട്ടുണ്ട്. അതിന് ശേഷം ഉച്ച കഴിഞ്ഞ് സംസാരിക്കാം.
ഉച്ചയ്ക്ക് നാല് മണിക്കായാലും
നാല് മണിക്ക് ഒരു മീറ്റിംഗ് ഉണ്ട്, ഇൻഡിപെൻഡൻസ് ഡേ മീറ്റിംഗ്.
അപ്പോൾ അഞ്ച് മണിയാക്കി ഞങ്ങൾ
എപ്പോഴാണ് കഴിയുന്നത്?
അല്ലെങ്കിൽ നാളത്തേക്ക് മാറ്റിക്കോ. സാറിൻ്റെ സൗകര്യം പോലെ, ഞങ്ങൾക്കൊരു പ്രശ്നമില്ല.
നാളെ ആയിക്കോട്ടെ, നാളെ ആയിക്കോട്ടെ.
നാളെ
ഒരു കോപ്പി എനിക്കില്ലേ?
ഏഴാം ക്ലാസ്സാണ്.
അതില്ലേ പുടിയിൽ മറ്റേ നടക്കാൻ ഉരുട്ടാണ്, ഞങ്ങൾ എപ്പോഴും ഉരുട്ടുണ്ടാവും.
ഇവരൊക്കെ ഏഴാം ക്ലാസ്സിലാണ്. ഇവര് സ്റ്റമ്പ് കയറി ഇറങ്ങാൻ പറ്റത്തില്ല, കാല് പൊങ്ങത്തില്ല എന്നാ പറയുന്നത്, ഒടിഞ്ഞു പോകുന്ന.
അത് താങ്ങില്ല, ഇയാളെ ഉരുട്ടില്ല, അതാ ഉരുട്ടിയാ പോരെ.
ഏത് സ്കൂളിലാണ്?
ഏ കുത്തോലെ.
അവിടെ
ഏഴാം ക്ലാസ് വരെ കുട്ടി. പിന്നെ ഇവിടെ
ആ
എന്റെ കുട്ടികളുണ്ട്. എന്റെ മോനൊക്കെ എട്ടാം ക്ലാസ്.
ഇത് എത്രാം ക്ലാസ്സിലാ?
പക്ഷെ സാർ, ദയവ് ചെയ്തിട്ട് ഈ താഴത്തൊരു റൂമുണ്ട്. താഴത്ത് മുകളിലേക്കൊന്നും കയറാൻ പറ്റില്ല. അറിയോ? എന്റെ മോനുണ്ട്, കയറാൻ പറ്റാത്ത. പക്ഷെ അവൻ തീർന്നു.
ഓരോ കോപ്പിയാണോ? പഠിക്കണം.
സ്കൂളുണ്ട്, നോട്ട് സ്കൂളുണ്ട്, എല്ലാ സ്കൂളിലും ഉണ്ട്, എല്ലാ സ്കൂളും ഉണ്ട്, നാല് സ്കൂളിലും.